വിശുദ്ധ റമദാനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അള്ളാഹുവിനോട് മനസ്സ് തട്ടി പ്രാർത്ഥിക്കുന്ന വേളകളാണ്. പരിശുദ്ധ ഖുർആനിൽ നോമ്പിൻ്റെ അഹ്കാമുകൾ, നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നും അതിൻ്റെ ഇളവുകളും മറ്റു കാര്യങ്ങളുമൊക്കെ പറയുന്നതിന് ഇടയിലാണ് സൂറത്തുൽ ബഖറയിൽ وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. എന്താ അതിൻ്റെ അർത്ഥം? എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയാണ് അള്ളാഹു, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഞാൻ അവരുടെ സമീപസ്ഥനാണ്, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ആകയാൽ അവർ എന്നോട് ധാരാളം പ്രാർത്ഥിക്കട്ടെ എന്ന ആശയമാണ് ആ വചനത്തിലുള്ളത്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് റമദാനിൻ്റെ നിയമങ്ങൾ പറയുന്നതിന് ശേഷവും നോമ്പ് സംബന്ധമായ റമദാനിൻ്റെ നിയമങ്ങളുള്ള ആയത്തുകളാണ് വരുന്നത്, മുമ്പും അതാ, അതിൻ്റെ ഇടക്കാണ് ഇത് വന്നത്. അപ്പോൾ വിശുദ്ധ റമദാനിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നത് സൂചിപ്പിക്കാനാണ് ഞാൻ ആ സന്ദർഭം എടുത്ത് പറയുന്നത്. ഇനി സാധാരണയായി ആളുകൾ ചോദിക്കാറുള്ള പല ചോദ്യങ്ങളിൽ ഒരു ചോദ്യമാണ്, ഈ റമദാനായി കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രാർത്ഥനക്കൊക്കെ പ്രാധാന്യമുള്ള ഒരു കാലമായതുകൊണ്ട് റമദാനായി കഴിഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യലായി പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? കാരണം നാട്ടിലൊക്കെ ധാരാളമായി അടിച്ച് വിതരണം ചെയ്യപ്പെടുന്ന കാർഡുകളിലും അതുപോലെ തന്നെ പള്ളികളിൽ തറാവീഹുകൾക്കിടയിലും അങ്ങനെ പല നിസ്കാരങ്ങളുടെ ശേഷവുമൊക്കെ ആദ്യത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നിങ്ങനെ ഓരോ പത്തുകളിൽ ഓരോ പ്രാർത്ഥനകൾ ധാരാളമായി ചൊല്ലുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയുണ്ടോ സഹോദരങ്ങളെ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് റമദാനിൽ നാം പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് എന്ന നിലക്ക് ആ നിലക്കുള്ള ഒരു പ്രാർത്ഥന സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. ഇത് ഇങ്ങനെ ഒരു ധാരണ സമൂഹത്തിൽ വന്നത് ദുർബലമായ അഥവാ സ്വീകാര്യതയുടെ മാനദണ്ഡം എത്തിയിട്ടില്ലാത്ത ചില റിപ്പോർട്ടുകളിൽ റമദാനിനെ സംബന്ധിച്ച് നബിതങ്ങൾ ഇപ്രകാരം പറഞ്ഞു എന്ന് കാണുന്നുണ്ട്. എന്ത്? ആ മാസത്തിന്റെ വഹുവ ഷഹ്റുൻ അവ്വലുഹു റഹ്മ, ആ മാസം അതിൻ്റെ ആദ്യ ഭാഗം അനുഗ്രഹത്തിൻ്റെതാണ്. വ ഔസത്തുഹു മഗ്ഫിറ, അതിൻ്റെ മധ്യഭാഗം പാപമോചനത്തിൻ്റെ നാളുകളാണ്. വആഖിറുഹു, അതിൻ്റെ അവസാന നാളുകൾ ഇത്ഖും മിനന്നാർ, നരകത്തിയിൽ നിന്നുള്ള മോചനത്തിൻ്റെ നാളുകളാണ്. അപ്പൊ അതിനോടൊപ്പിച്ചുകൊണ്ട് അങ്ങനെ ആയിരിക്കാം ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10 അല്ലേ? അപ്പോൾ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അള്ളാഹുവേ നീ എന്നോട് കരുണ കാണിക്കണേ ഏറ്റവും കരുണ്യവാനായ അള്ളാഹുവേ എന്ന് ചൊല്ലുന്നു. രണ്ടാമത്തെ 10 മഗ്ഫിറത്തിൻ്റേതാണ് എന്ന രൂപത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, എൻ്റെ പാപങ്ങളൊക്കെ റബ്ബേ എനിക്ക് പുറത്തു തരണമേ. മൂന്നാമത്തെ 10 നാൾ നരകമോചനത്തിൻ്റെ നാളുകളാണ് എന്ന നിലക്ക് അല്ലാഹുമ്മ അല്ലാഹുവേ അഅ്തിഖ്നി മിനന്നാർ, നരകത്തിയിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണമേ. വഅദ്ഖിൽനി അൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ജന്നത്തിൽ നീ എന്നെ പ്രവേശിക്കണേ റബ്ബുൽ ആലമീനെ എന്നിങ്ങനെയുള്ള പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നമുക്ക് അങ്ങനെ അതിൻ്റെ ആദ്യം റഹ്മത്താണ്, നടു മഗ്ഫിറത്താണ്, അവസാന ഭാഗം പാപമോ പിന്നെ നരകമോചനത്തിൻ്റെ നാളുകളാണ് എന്നൊന്നും പ്രത്യേകിച്ച് പഠിപ്പിച്ച് തന്നതായി സ്വഹീഹായ ഹദീസിൽ ഇല്ല. റമദാനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ മുഴുവനും റഹ്മത്ത് തന്നെയാണ്, റമദാൻ മുഴുവനും മഗ്ഫിറത്തിന്റെ നാളുകളാണ്, റമദാൻ മുഴുവനും ഏതാണ് നരകവിമോചനത്തിന്റെ നാളുകളാണ്. അതുകൊണ്ട് തന്നെ അത് ആ നിലക്ക് നമ്മൾ കാണേണ്ടതില്ല. റമദാന്റെ എല്ലാ രാപ്പകലുകളിലും നമുക്ക് എന്തും പ്രാർത്ഥിക്കാം, എത്രയും പ്രാർത്ഥിക്കാം, ധാരാളമായി പ്രാർത്ഥിക്കാം. അതുകൊണ്ടൊരു പ്രത്യേക പ്രാർത്ഥന റമദാനിൽ ചൊല്ലാനുള്ളതായിട്ട് വന്നിട്ടില്ല. എന്നാൽ അവിടുന്ന് ഒരിക്കൽ അവിടുത്തോട് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ആ രാവിൽ ഞാൻ എന്താണ് കൂടുതലായി എൻ്റെ റബ്ബിനോട് ചോദിക്കേണ്ടത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൂലി ആയിഷ, നീ ഇപ്രകാരം പറഞ്ഞോളൂ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ഇതാണ് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാനുള്ളത്. ഖദറിൻ്റെ രാവ് എന്ന് പ്രതീക്ഷിക്കാവുന്ന അല്ലാത്ത സമയത്തും പ്രാർത്ഥിക്കാം, എന്നാൽ ഖദറിൻ്റെ രാത്രിയാവാൻ സാധ്യത പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക നിശ്ചയമായും നീ അഫുവ്വുൻ, നീ ഏറെ വിട്ടുവീഴ്ച ചെയ്യുന്നവനും പൊറുക്കുന്നവനും മാപ്പ് നൽകുന്നവനുമൊക്കെയാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ചയും മാപ്പുമൊക്കെ നിനക്ക് ഏറെ ഇഷ്ടമാണല്ലോ അല്ലാഹുവേ. ആകയാൽ ഫഅഫു അന്നീ, നീ എന്നോട് മാപ്പാക്കണേ, എന്നോട് പൊറുക്കണേ, വിട്ടുവീഴ്ച ചെയ്യണേ എന്നിങ്ങനെയുള്ള പ്രാർത്ഥന. ഇതാണ് ആ വിഷയത്തിൽ പ്രത്യേകമായി നമുക്ക് ചൊല്ലുവാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യം. ഇത് നാം പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ നോമ്പ് മുറിക്കുന്ന വേളയിൽ ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു സബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന പ്രാർത്ഥന നമുക്ക് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അതിനെ സംബന്ധിച്ചും അതിന്റെ സനദിനെ സംബന്ധിച്ച് പരമ്പരയെ സംബന്ധിച്ച് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പണ്ഡിത ലോകത്തുണ്ടെങ്കിലും നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ അത് സ്വീകാര്യതയുടെ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ ഹദീസ് തന്നെയാണ് എന്ന വീക്ഷണം തന്നെയാണ് പലർക്കുമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നോമ്പ് മുറിക്കുന്ന സമയത്ത് നമുക്ക് ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ് അള്ളാഹ് ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്നുള്ളത്. ഇതാണ് പ്രത്യേകിച്ച് ഇപ്പോൾ റമദാനിൽ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാർത്ഥനകളായി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അതല്ലാത്ത നിലക്ക് മറ്റു പ്രത്യേക പ്രാർത്ഥനകളോ മറ്റു കാര്യങ്ങളോ ഒന്നും റമദാനിൽ ആദ്യത്തെ പത്തിലെന്നോ നടുവിലെ പത്തിലെന്നോ അവസാനത്തിലെന്നോ പ്രത്യേകം നിർണയിക്കപ്പെട്ടതായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് വന്നിട്ടില്ല. നാം കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ഈ പുണ്യമാസത്തിൽ ധാരാളം ദുആ ചെയ്യുവാനും ആ ദുആ സ്വീകരിക്കപ്പെടുന്ന നല്ലവരിൽ ഉൾപ്പെട്ടുകൊണ്ട് റബ്ബിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരുന്നവരുടെ കൂട്ടത്തിൽ ചേരുവാനും തൗഫീഖ് നൽകപ്പെടുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.